Hello friends, എല്ലാവർക്കും ലൈറ്റ് ട്യൂബ് എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ഭൂമിശാസ്ത്രം, കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട കുറച്ച് മുൻവർഷ ചോദ്യങ്ങളും അതേപോലെ ഇനിയുള്ള എക്സാമിനൊക്കെ പ്രതീക്ഷിക്കാവുന്ന കുറച്ച് റിവിഷൻ പോയിൻറ്റ്സുമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് കേരള ജോഗ്രഫിയിൽ ഇതുവരെ psc ചോദിച്ച കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ്. ഫസ്റ്റ് ചോദ്യം, ഇരവിക്കുളം, പാമ്പാടും ചോല, സൈലന്റ് വാലി, മതികെട്ടാൻ ചോല ഇവയിൽ വേറിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഇരവിക്കുളം, പാമ്പാടും ചോല, സൈലന്റ് വാലി, മതികെട്ടാൻ ചോല ഇവയിൽ വേറിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? Silent Valley. Silent Valley എവിടെയാണ്? പാലക്കാടാണ് അല്ലേ? സൈലന്റ് വാലി പാലക്കാടാണ്. അപ്പോൾ സൈലന്റ് വാലിയാണ് ഇതിൽ വേറിട്ട് നിൽക്കുന്നത്, ബാക്കിയൊക്കെ ഇടുക്കിയിലാണ്. അപ്പോൾ ഇരവിക്കുളം, പാമ്പാടും ചോല, സൈലന്റ് വാലി, മതികെട്ടാൻ ചോല ഇവയിൽ വേറിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലിയാണ്. അടുത്തത്, അതികഠിനമായ ചൂടോ തണുപ്പോ കേരളത്തിൽ അനുഭവപ്പെടാതിരിക്കാനുള്ള പ്രധാന കാരണം എന്താണ്? അതികഠിനമായ ചൂടോ തണുപ്പോ കേരളത്തിൽ അനുഭവപ്പെടാതിരിക്കാനുള്ള പ്രധാന കാരണം എന്താണ്? കടലിൻ്റെ സാമീപ്യമാണ്. കടലിൻ്റെ സാമീപ്യമാണ് അതികഠിനമായ ചൂടോ തണുപ്പോ കേരളത്തിൽ അനുഭവപ്പെടാതിരിക്കാനുള്ള പ്രധാന കാരണം. അടുത്തത്, ചേറ്റുവ കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ചേറ്റുവ കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശ്ശൂരാണ്. ചേറ്റുവ കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂർ. അടുത്തത്, താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനം, 2 ചെന്തുരുണി വന്യജീവി സങ്കേതം, ഇരവിക്കുളം വന്യജീവി സങ്കേതം, നെയ്യാർ ദേശീയോദ്യാനം. ഇതിൽ തെറ്റായ ജോഡി ഏതൊക്കെയാണ്? 3ഉം 4ഉം. ഇരവിക്കുളം എന്താണ്? കേരളത്തിൻ്റെ ആദ്യത്തെ ദേശീയോദ്യാനമാണ്. ഇതിലെന്താണ് കൊടുത്തിരിക്കുന്നത്? വന്യജീവി സങ്കേതം. അപ്പം തെറ്റല്ലേ? ഇരവിക്കുളം എന്താണ്? കേരളത്തിൻ്റെ ആദ്യത്തെ ദേശീയോദ്യാനമാണ്. ഇരവിക്കുളം എന്താണ്? കേരളത്തിൻ്റെ ആദ്യത്തെ ദേശീയോദ്യാനമാണ്. അടുത്തത് നെയ്യാർ ദേശീയോദ്യാനം. നെയ്യാർ ദേശീയോദ്യാനമാണോ? അല്ല. നെയ്യാർ കേരളത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ്. അപ്പോൾ ഇരവിക്കുളം കേരളത്തിൻ്റെ ആദ്യത്തെ ദേശീയോദ്യാനവും നെയ്യാർ കേരളത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതവുമാണ്. അപ്പോൾ ഇതിൽ തെറ്റായ ജോഡിയാണ് ഇരവിക്കുളം വന്യജീവി സങ്കേതം എന്നതും നെയ്യാർ ദേശീയോദ്യാനം എന്നതും. ഇരവിക്കുളം എന്താണ്? ദേശീയോദ്യാനമാണ്. നെയ്യാർ ഒരു വന്യജീവി സങ്കേതമാണ്. അടുത്തത്, കേരള കൃഷി വകുപ്പിൻ്റെ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയായ എയിംസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? കേരളത്തിലെ കൃഷി വകുപ്പിൻ്റെ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയായ എയിംസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നാണ്. എയിംസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Agriculture information management system. അടുത്തത്, മത്സ്യബന്ധനം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? മത്സ്യബന്ധനം ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴയാണ് അല്ലേ? മത്സ്യബന്ധനം ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴയാണ്. ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികൾ ജില്ലയും ആലപ്പുഴയാണ്. ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികൾ ഉള്ള ജില്ലയും ആലപ്പുഴയാണ്. എന്നാൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും അധികമുള്ള ജില്ലയാണ് എറണാകുളം. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും അധികമുള്ള ജില്ല എറണാകുളം ആണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാമാണ് ചെറുതോണി. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ഏതാണ്? ചെറുതോണി ആണ്. Indian Institute of Spices Research Centre എവിടെയാണ്? Indian Institute of Spices Research Centre എവിടെയാണ്? കോഴിക്കോടാണ്. Indian Institute of Spices Research Centre കോഴിക്കോടാണ്. അടുത്ത ചോദ്യം, കക്കാട് ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഇത് ഇപ്പോൾ കഴിഞ്ഞ, ഇന്നലെ കഴിഞ്ഞ, അതായത് 23/11 കഴിഞ്ഞ LDSൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. കക്കാട് ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. ഇതും ഇന്നലത്തെ നടന്ന, അതായത് നവംബർ 23-ന് നടന്ന LGS പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമായി ചക്കയെ പ്രഖ്യാപിച്ച വർഷം 2018. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമായി ചക്കയെ പ്രഖ്യാപിച്ചത് 2018-ലാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് ഏതാണ്? കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്കാണ് നിലമ്പൂർ. കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് നിലമ്പൂരാണ്. കേരളത്തിലെ ആദ്യത്തെ bio resource natural park Nilambur. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയാണ്? 941.
കേരളത്തിലെ സാക്ഷരതാ നിരക്ക് എത്രയാണ്? 94%. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം എന്നാണ്? 1984. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം 1984. ഇന്ത്യയിൽ നിന്നും ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യമാണ് മിസ് കേരള. ഇന്ത്യയിൽ നിന്നും ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യമാണ് മിസ് കേരള. കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതമാണ് Aralam. Silent Valley of Kannur എന്നറിയപ്പെടുന്നത് എന്താണ്? സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് ആറളം വന്യജീവി സങ്കേതമാണ്. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് ആറളം വന്യജീവി സങ്കേതം. അടുത്തത്, ദേശീയോദ്യാനങ്ങൾ കൂടുതലുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. ദേശീയോദ്യാനങ്ങൾ കൂടുതലുള്ള ജില്ല ഇടുക്കി. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാറാണ്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം പെരിയാർ. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തെന്മലയാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് തെന്മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് തെന്മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് കോതമംഗലം. തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് കോതമംഗലം. പക്ഷികളുടെ സംരക്ഷണത്തിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശമാണ് തട്ടേക്കാട്. പക്ഷികളുടെ സംരക്ഷണത്തിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശം തട്ടേക്കാട്. പാതിരാ കൊക്കിൻ്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? പാതിരാ കൊക്കിൻ്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് കുമരകം. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? ഇരവിക്കുളം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവിക്കുളം. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. നമ്മൾ ഫസ്റ്റ് നോക്കിയ ക്വസ്റ്റ്യൻ ഉണ്ടല്ലേ? അപ്പോൾ സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല Palakkad. Silent Valley, Bandipur, Mudumalai ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്ന ജൈവ മണ്ഡലം ഏതാണ്? ഇതൊക്കെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സൈലന്റ് വാലി, ബന്ദിപ്പൂർ, മുത്തുമലൈ ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്ന ജൈവ മണ്ഡലമാണ് നീലഗിരി.
പാലക്കാട് ജില്ലയിലെ നിത്യഹരിത വനം എന്നറിയപ്പെടുന്നത്? പാലക്കാട് ജില്ലയിലെ നിത്യഹരിത വനം സൈലന്റ് വാലി. പാലക്കാട് ജില്ലയിലെ നിത്യഹരിത വനമാണ് സൈലന്റ് വാലി. സൈരന്ധ്രി വനം. സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ വ്യവസ്ഥയായി നിലനിർത്തപ്പെടുന്നതും സൈലന്റ് വാലി ദേശീയോദ്യാനമാണ്. മതികെട്ടാൻ ചോല ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? മതികെട്ടാൻ ചോല ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഉടുമ്പൻ ചോലയാണ്. ഇതൊക്കെ പ്രീവിയസ് ആണ്. കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കാലാവസ്ഥ അനുരൂപ കൃഷി മാതൃകാ പദ്ധതി 2020 ആരംഭിച്ച പ്രദേശമാണ് മൺട്രോത്തുരുത്ത്, കൊല്ലം മൺട്രോത്തുരുത്ത്. കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കാലാവസ്ഥ അനുരൂപ കൃഷി മാതൃകാ പദ്ധതി 2020 ആരംഭിച്ച പ്രദേശമാണ് മൺട്രോത്തുരുത്ത്, കൊല്ലം. കേരളത്തിൻ്റെ തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇൽമനൈറ്റ്, മോണോസൈറ്റ്. കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇൽമനൈറ്റും മോണോസൈറ്റും. ഇനി കെ ഫോൺ പദ്ധതിയുടെ ശരിയായ പ്രസ്താവന എന്താണ്? കെ ഫോൺ പദ്ധതിയുടെ ശരിയായ പ്രസ്താവന ഏതാണ്? എല്ലാ വീടുകളിലും മൊബൈൽ ഫോൺ സേവനം, എല്ലാ വീടുകളിലും വയർലെസ് സേവനം, എല്ലാ വീടുകളിലും അതിവേഗ ഇൻ്റർനെറ്റ് സേവനം. ഇതാണ് അല്ലേ? എന്താണ് കെ ഫോണിൻ്റെ ശരിയായ പ്രസ്താവന? എല്ലാ വീടുകളിലും അതിവേഗ ഇൻ്റർനെറ്റ് സേവനം. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊച്ചി മുസിരീസ് ബിനാലെ നടന്ന വർഷം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊച്ചി മുസിരീസ് ബിനാലെ നടന്നത് 2012-ലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊച്ചി മുസിരീസ് ബിനാലെ നടന്നത് 2012-ലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. അടുത്തത്, ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ടയിലെ പ്രധാന നദികളാണ് പമ്പ, കക്കി. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ പമ്പ, കക്കി. KSEBയുടെ ഉടമസ്ഥതയിലുള്ള വൈദ്യുത പദ്ധതികളാണ് ശബരിഗിരി, കുറ്റിയാടി, ഇടമലയാർ, പെരിങ്ങൽക്കുത്ത്.
ബ്രഹ്മപുരം ഡീസൽ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. ഉൽപാദന ശേഷിയുടെ അടിസ്ഥാനത്തിൽ KSEBയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് നല്ലളം. എന്നാൽ psc ഉത്തരസൂചികയായിട്ട് നൽകുന്നത് ബ്രഹ്മപുരമാണ്. ഉൽപാദന ശേഷിയുടെ അടിസ്ഥാനത്തിൽ KSEBയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് നല്ലളമാണ്. പക്ഷേ psc ആൻസറായിട്ട് കൊടുക്കുന്നത് ബ്രഹ്മപുരമാണ്. അടുത്തത്, കേരളത്തിൽ വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ലയും വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ലയും എറണാകുളമാണ് കൂടുതൽ, വയനാട് കുറവ്. അപ്പം കേരളത്തിൽ വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ല എറണാകുളം, വയനാട് കുറവ്. ഞാൻ ഒന്നുകൂടി പറയാം, നമ്മൾ ഈ രണ്ട് ആൻസറും നമുക്കിപ്പോൾ ഓപ്ഷനിലുണ്ടെങ്കിൽ psc കൊടുക്കുന്ന ബ്രഹ്മപുരം നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ കേരളത്തിൽ വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ല എറണാകുളം, കുറവ് വയനാട്. ആദ്യത്തെ റെയിൽപാത കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച വർഷം? കേരളത്തിൽ ആദ്യത്തെ റെയിൽപാത പ്രവർത്തനം ആരംഭിച്ച വർഷം 1861 മാർച്ച് 12. 1861 മാർച്ച് 12-നാണ് ആദ്യത്തെ റെയിൽപാത കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് നദികളുമായി ബന്ധപ്പെട്ട കുറച്ച് PYQ questions നോക്കാം. ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്ന നദി ഏതാണ്? പെരിയാറാണ്. ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്ന നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദിയാണ് പെരിയാർ. പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഭാരതപ്പുഴ. പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഭാരതപ്പുഴ. മാമാങ്കം നടന്നിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്താണ്? ഭാരതപ്പുഴയുടെ. മാമാങ്കം നടന്നിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്താണ്? ഭാരതപ്പുഴ. പമ്പാ നദിയുടെ പതനസ്ഥാനം എവിടെയാണ്? പമ്പാ നദിയുടെ പതനസ്ഥാനം വേമ്പനാട്ട് കായലിലാണ്. വറ്റി വരണ്ടുപോയ ഏത് പുഴയുടെ നീരൊഴുക്കാണ് അട്ടപ്പാടിയിൽ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? കൊടുങ്ങൂരപ്പള്ളം പുഴ. വറ്റി വരണ്ടുപോയ ഏത് പുഴയുടെ നീരൊഴുക്കാണ് അട്ടപ്പാടിയിൽ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? കൊടുങ്ങരപ്പള്ളം പുഴ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദിയായ ഭവാനി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരി.
താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ നദി കണ്ടെത്തുക. കല്ലടയാർ, പാമ്പാർ, കരമനയാർ, മണിമലയാർ. പാമ്പാറാണ്. താഴെ പറയുന്ന ഏത് ജില്ലയിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കാത്തത്? ആലപ്പുഴ, കൊല്ലം, എറണാകുളം, കോട്ടയം. കൊല്ലം. അപ്പം ആലപ്പുഴയിലും എറണാകുളത്തും കോട്ടയത്തുമായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. അടുത്തത്, അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതാണ്? അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് നീണ്ടകര. അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് നീണ്ടകര. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട് കായൽ. കേരളത്തിൽ ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കുന്ന കായലാണ് ആക്കുളം. കേരളത്തിൽ ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കുന്ന കായൽ ആക്കുളം. ഇത്രയാണ് നദികളുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രീവിയസ് ചോദ്യങ്ങൾ. ഇനി അടുത്ത് നമുക്ക് ജനറലായിട്ടുള്ള ജോഗ്രഫിയുടെ കുറച്ച് റിവിഷൻ പോയിൻറ്റ്സ് നോക്കാം. കേരള ജോഗ്രഫിയുടെ കുറച്ച് റിവിഷൻ പോയിൻറ്റ്സ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം 21. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം 21-ാമതാണ്. ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? 1.18%. ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? 1.18% കേരളത്തിൻ്റെ വിസ്തീർണം. കേരളത്തിൻ്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ ആണ്. കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ നീളം 590 കിലോമീറ്ററാണ്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം 13 ആണ്. കേരളത്തിൻ്റെ വടക്ക് കർണാടകയാണ്, തെക്ക് തമിഴ്നാടാണ്, പടിഞ്ഞാറ് അറബിക്കടലാണ്, കിഴക്ക് സഹ്യാദ്രി പശ്ചിമഘട്ടമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം മലനാടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഭൂപ്രകൃതി വിഭാഗം മലനാട്. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? എത്ര ശതമാനമാണ് മലനാട്? കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? 42%. സമുദ്രത്തിൽ നിന്ന് ഏകദേശം എത്ര മീറ്റർ ഉയരമുള്ള പ്രദേശമാണ് മലനാട്? 75 മീറ്റർ.
കേരളത്തിൻ്റെ ഏറ്റവും വലിയ കൊടുമുടിയാണ് ആനമുടി. ദക്ഷിണ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ദോഡാബെട്ട. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴ. പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ പാലക്കാടും കോയമ്പത്തൂരും. പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കണ്ണൂർ, കൂർഗ്. നാടുകാണി ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ നിലമ്പൂർ, ഗൂഡല്ലൂർ. കമ്പം ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ തൊടുപുഴ, തേനി. കർക്കൂർ ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കേരളം, നീലഗിരി ജില്ല. ആലുവാമൊഴി ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ തിരുവനന്തപുരം, തിരുനെൽവേലി. ഡക്കാൻ പീഠഭൂമിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല വയനാട്. കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇടനാട്? 42%. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേരളത്തിലെ ആദ്യ ജിയോളജിക്കൽ പൈതൃക സ്മാരകമായി പ്രഖ്യാപിച്ചത് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നുകൾ. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നുകളാണ് കേരളത്തിലെ ആദ്യ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേരളത്തിലെ ആദ്യ ജിയോളജിക്കൽ പൈതൃക സ്മാരകമായി പ്രഖ്യാപിച്ചത് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നുകൾ, മലപ്പുറം. കേരളത്തിലെ രണ്ടാമത്തെ ജിയോളജിക്കൽ സ്മാരകമാണ് Varkala cliff. Geological survey of ഇന്ത്യയുടെ അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ജിയോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്നത് ലഹേന്ദ്രഗാമം, മധ്യപ്രദേശ്. കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് തീരപ്രദേശം? 10%. കേരളത്തിൻ്റെ തീരപ്രദേശത്ത് മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവ ധാതുവാണ് തോറിയം. കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരപ്രദേശ മണലിൽ നിന്ന് ലഭിക്കുന്ന ആണവധാതു തോറിയം. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം 5. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം 9. കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ആരംഭിച്ചത് വിഴിഞ്ഞം. സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന വയൽ പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് കോൾ നിലങ്ങൾ എന്നാണ്. കേരളത്തിൽ കോൾ നിലങ്ങൾ കാണപ്പെടുന്ന ജില്ലകളാണ് തൃശ്ശൂരും മലപ്പുറവും. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് വയനാട്. കണ്ടൽക്കാടും കടൽത്തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂർ. ധർമ്മടം നിയമസഭാ മണ്ഡലം ഏത് ജില്ലയിലാണ്? കണ്ണൂർ. ഇന്ത്യയിൽ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം തെന്മല.
ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഇരവിപേരൂർ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. കേരള കൃഷി വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന കീടനിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികളുള്ള ജില്ല എറണാകുളം. കേരള ആരോഗ്യ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലം തൃശ്ശൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല മലപ്പുറം. 2019 ഓഗസ്റ്റ് മാസം മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിലുണ്ടായ പ്രകൃതി ദുരന്തം ഉരുൾപൊട്ടൽ. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ ആദ്യ പഞ്ചായത്ത് പീലിക്കോട് ഉൾപ്പെടുന്ന ജില്ല കാസർഗോഡ്. യക്ഷഗാനം എന്ന കലാരൂപത്തിൻ്റെ പ്രചാരം സിദ്ധിച്ച ജില്ല കാസർഗോഡ്. കേരളത്തിലെ ശുദ്ധജല തടാകങ്ങൾ ഏതൊക്കെയാണ്? ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലെ, വെള്ളായണിക്കായൽ തിരുവനന്തപുരം ജില്ലയിലെ, പൂക്കോട് തടാകം വയനാട് ജില്ലയിലെ, ഏനാമാക്കൽ തടാകം തൃശ്ശൂർ, മനക്കൊടി തടാകം തൃശ്ശൂർ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നതും കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകവും ശാസ്താംകോട്ട കായലാണ്. കേരളത്തിലേക ചന്ദന നിർമ്മാണ ഡിവിഷനാണ് മറയൂർ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പോയിൻറ്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.